രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
നാരായണൻ നീ രമാദേവി ജാനകി. ലോകത്തെ രക്ഷിക്കുക എന്നുള്ളതായ ചുമതല നിർവഹിക്കുന്ന നാരായണൻ അല്ലയോ രാമ, അങ്ങ് തന്നെയാണ്. അങ്ങ് നാരായണനായിരിക്കുമ്പോൾ അങ്ങയുടെ അടുത്ത് അങ്ങയുടെ തന്നെ മായാശക്തി, അങ്ങയുടെ തന്നെ മഹാലക്ഷ്മി സീത അങ്ങയെ പിരിയാതെ അങ്ങയോടൊപ്പമുണ്ടാകും. ഈ സീതയാണ് അങ്ങയുടെ മഹാലക്ഷ്മി എന്നറിഞ്ഞുകൊള്ളണം. അങ്ങ് നാരായണനായി ലോകരക്ഷ ചെയ്യുന്നു. സീതാ ഭഗവതി ഇതാ മഹാലക്ഷ്മിയായിട്ട് അങ്ങയോടൊപ്പം കുടികൊള്ളുന്നു. നാരായണൻ നീ രമാദേവി ജാനകി, മാരാരിയും നീ ഉമാദേവി ജാനകി. കാമദേവന്റെ ശത്രുവായിരിക്കുന്ന സാക്ഷാൽ മഹാദേവൻ, ആ മഹാദേവൻ അങ്ങ് തന്നെയാണ്. അങ്ങ് മഹാദേവനായി കർമ്മം നിർവഹിക്കുന്ന അവസരത്തിൽ ത്രിമൂർത്തികളിൽ ഒരാളാണ് മഹാദേവൻ. അങ്ങനെ സംഹാരകർമ്മം നിർവഹിക്കുന്ന അവസരത്തിൽ അതിനെല്ലാം വേണ്ടുന്ന കരുത്ത് പകർന്നുകൊണ്ട് അതെല്ലാം പ്രവർത്തിപ്പിക്കുന്നവളായിട്ട് ഈ സീതാദേവി ഉമാഭഗവതിയായിട്ട് അങ്ങയോടൊപ്പം കുടികൊള്ളുന്നു. സാരസ സംഭവനായതും നീ തവ ഭാരതീദേവിയാകുന്നതും ജാനകി. താമരപ്പൂവില് അല്ലയോ രാമ, അങ്ങയുടെ നാഭിയിലുണ്ടായ താമരപ്പൂവില് ജനിച്ച ബ്രഹ്മാവും അങ്ങ് തന്നെ. ബ്രഹ്മാവിന് ഈ ലോകത്തെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ജീവരാശികൾക്ക് ആവശ്യമായിരിക്കുന്ന ശരീരത്തെ നിർമ്മി കൊടു നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ജ്ഞാനം പകരുന്ന ഭാരതീദേവി സരസ്വതി ദേവി അത് സീത തന്നെയാണെന്ന് അറിഞ്ഞുകൊള്ളണം. അങ്ങ് ബ്രഹ്മാവായിട്ട് സൃഷ്ടി ചെയ്യുമ്പോൾ സീത ജ്ഞാനമായി സരസ്വതിയായി അങ്ങയോടൊപ്പം കുടികൊള്ളുന്നു. ആദിത്യനല്ലോ ഭവാൻ പ്രഭാജാനകി. അങ്ങ് ആദിത്യനാണ്, സീത ആ ആദിത്യനിൽ നിന്നിട്ട് ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്നതായ കിരണങ്ങളാണ് സീതകിരണൻ നീ രോഹിണി ജാനകി. അങ്ങ് തന്നെയാണ് കോമളമായ കുളിർമയാർന്നതായ കിരണങ്ങളെ ലോകമ്പാടും പ്രസരിപ്പിച്ച് ലോകത്തെ മനോഹരമാക്കി തീർക്കുന്ന ചന്ദ്രൻ. അങ്ങയോടൊപ്പം കുടികൊള്ളുന്ന രോഹിണി ഈ സീതയാണ് എന്നറിഞ്ഞുകൊള്ളണം. ആദിത്യേയാധിപന്നി ശചീ ജാനകി.
ദേവന്മാരുടെ മുഴുവൻ അധിപനായിരിക്കുന്ന ഇന്ദ്രൻ, അതല്ലയോ രാമ നീയാണ്. നീ ഇന്ദ്രനായിട്ട് ദേവമണ്ഡലത്തെ രക്ഷിക്കുമ്പോഴേക്കും നിന്റെ പത്നിയായി സീതാദേവി ശചീദേവിയായിട്ട് ഇന്ദ്രപത്നിയായിട്ട് അവിടെ നിന്നോടൊപ്പം കുടികൊള്ളുന്നു. ജാതവേദസ്തു നീ സ്വാഹാമഹീസുത. നീ ജാതവേദസ്സാണ്, അഗ്നിയാണ്. എല്ലാറ്റിൻ്റെയും ഉള്ളിലിരുന്നുകൊണ്ട് സർവകർമ്മങ്ങൾക്കും വേണ്ടുന്ന കരുത്ത് പകരുന്ന അഗ്നി ഭഗവാൻ അത് നീയാണ്. സീതാദേവി സ്വാഹാ ഭഗവതിയായിട്ട് നീയാകുന്ന അഗ്നിയോടൊപ്പം നിനക്ക് കരുത്ത് പകരുന്നുകൊണ്ട് നിന്റെ പ്രവർത്തനങ്ങളെല്ലാം ദീപ്തമാക്കിക്കൊണ്ട് ശോഭിക്കുന്നു. ഇങ്ങനെ ഭഗവാനെ രുദ്രനല്ലോ ഭവാൻ, രുദ്രാണി ജാനകി, സ്വർദ്രുമന്നി ലതാരൂപിണി ജാനകി. ഇങ്ങനെ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ വിസ്തരിച്ചെന്തിനാ ഏറെ പറയുന്നത്? യാതൊന്ന് യാതൊന്ന് പുല്ലിംഗവാചകം വേദാന്തവേദ്യ തൽസർവവുമേവതേ. പുല്ലിംഗ ശബ്ദം കൊണ്ട് ഏതേതൊക്കെ പദാർത്ഥങ്ങളെയാണോ നമ്മൾക്ക് നിർദ്ദേശിക്കാനാവുന്നത്, അല്ലയോ രാമ, അത് മുഴുവൻ നീയാണ്. പുരുഷവാചകമായിട്ടുള്ളതെല്ലാം നീ തന്നെയാണ്. അതേ അവസരത്തിൽ ചേതോ വിമോഹന സ്ത്രീലിംഗവാചകം യാതൊന്ന് അതൊക്കവേ ജാനകീ ദേവിയും, യാതൊന്ന് അതൊക്കവേ ജാനകീ ദേവിയും. മനസ്സിനെ മോഹിപ്പിക്കുന്നതായ സ്ത്രീലിംഗ പദം കൊണ്ട് അർത്ഥമാക്കുന്ന കാര്യങ്ങൾ എന്തെന്തൊക്കെയാണോ ഈ പ്രപഞ്ചത്തിലുള്ളത് അത് മുഴുവൻ സീതയാണ്. അല്ലയോ രാമ, നീയും സീതയുമാണ് ഈ ജഗത്ത്. നിങ്ങൾ ഇരുവരുമെന്നിയേ മറ്റൊന്നും എങ്ങുമേ കണ്ടിയില്ല, കേൾപ്പാനുമില്ലല്ലോ. ഈ ലോകത്ത് എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും അല്ലയോ രാമ, നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, രാമനും സീതയും. മനുഷ്യരായി കാണപ്പെടുന്നതെല്ലാം നിങ്ങൾ രണ്ടുപേരും, മൃഗങ്ങളായി കാണപ്പെടുന്നതെല്ലാം നിങ്ങൾ രണ്ടുപേരും, പക്ഷികളായി കാണപ്പെടുന്നതും നിങ്ങൾ രണ്ടുപേരും, പുല്ലായും പുഴുവായും കാണപ്പെടുന്നതും നിങ്ങൾ രണ്ടുപേരും, മണൽത്തരിയും മഹാപർവ്വതവും സൂര്യേന്ദ്ര നക്ഷത്രാദികളും നക്ഷത്ര സമൂഹങ്ങളും എല്ലാം നിങ്ങൾ രണ്ടുപേരും. എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും രാമ, നീയും സീതയുമല്ലാതെ വേറൊന്നും തന്നെയില്ല. ഈ ജഗത്ത് മുഴുവൻ നിന്റെ തന്നെ, സീതയുടെ തന്നെ അനന്തമായിരിക്കുന്ന അനാദിയായിരിക്കുന്ന വൈവിധ്യമാർന്ന രൂപഭാവങ്ങൾ. അങ്ങനെ ഈ ലോകം ഒരു കുടുംബം. ഈ ലോകം നിന്നിലുണ്ടാകുന്നു. ഈ ലോകം നിന്നിൽ ഉണ്ടാകുന്നത് നിന്റെ തന്നെ ചൈതന്യമായിരിക്കുന്ന മായയുടെ പ്രവർത്തനത്താൽ. അങ്ങനെ നിന്നിൽ നിലനിൽക്കുന്നു, നിന്നിൽ ലയിക്കുന്നു. ലോക ഉത്പത്തിക്രമം വളരെ വിശദമായിട്ടിവിടെ നാരദൻ പറഞ്ഞു കേൾപ്പിക്കുന്നത് നമുക്ക് കാണാം.
പരമാത്മാവ് മാത്രമേ ലോകമുണ്ടാകുന്നതിന് മുമ്പുണ്ടായിരുന്നുള്ളൂ. ആ പരമാത്മാവിൽ മൂലപ്രകൃതി പരമാത്മാവിൻ്റെ ഇച്ഛയാൽ സ്പന്ദിക്കുന്നു. ആ മൂലപ്രകൃതിയാണ് സീത. തുടർന്ന് സീതയിൽ നിന്ന് പരമാത്മ സാന്നിധ്യത്താൽ ഇക്കാണായ സർവവും ഉണ്ടാകുന്നു. നിങ്കൽ നിന്ന് ഉണ്ടായി വരുന്നത് ലോകങ്ങൾ നികൽ പ്രതിഷ്ഠിതമായിരിക്കുന്നതും. അല്ലയോ രാമ, ഈ ലോകങ്ങൾ മുഴുവൻ നിന്നിൽ നിന്നുണ്ടായി വരുന്നു. ഈ ലോകങ്ങൾ മുഴുവൻ നിന്നിലാണ് നിലനിൽക്കുന്നത്. ഈ ലോകങ്ങൾ മുഴുവൻ നിന്നിലാണ് ലയിക്കുന്നത്. ഈ പ്രപഞ്ചം മുഴുവൻ നിന്റെ തന്നെ ലീലയാണ്. ലീല, കളി. കുഞ്ഞുങ്ങൾ ഓടി നടന്ന് കളിക്കും. എന്തിനാ കുഞ്ഞുങ്ങൾ കളിക്കുന്നത്? ആനന്ദം. അതാണ് ലീലയുടെ ഫലം, കളിയുടെ ഫലം ആനന്ദം. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങൾ എപ്പോഴും ഓടി നടന്ന് കളിക്കുക. അങ്ങനെ പരമാത്മ ആനന്ദം അത് അഖണ്ഡമായിട്ട് അനുഭവിക്കാൻ വേണ്ടിയിട്ട് നീ നടത്തുന്ന തുടർച്ചയായിട്ടുള്ള ലീലയാണ് ഈ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയും സ്ഥിതിയും സംഹാരവും എല്ലാം. അല്ലയോ ഭഗവാനെ, ഞാനും നീയും തമ്മിലുള്ള ബന്ധവും ഇത് തന്നെ. ഭഗവാനെ, ഞാനത് പറഞ്ഞു കേൾപ്പിക്കണമോ? ത്വന്നാഭി പങ്കജത്തിങ്കൽ നിന്നേകഥ മുന്നമുണ്ടായി ചതുർമുഖൻ മൽപിത. എൻ്റെ അച്ഛൻ ചതുർമുഖനായിരിക്കുന്ന ബ്രഹ്മാവ്, അദ്ദേഹം ജനിച്ചത് അങ്ങയുടെ നാഭിപത്മത്തിൽ. അങ്ങേ അങ്ങനെ അങ്ങനെ എൻ്റെ പിതാവായ ബ്രഹ്മാവ് അങ്ങയുടെ പുത്രനാണ്. അങ്ങനെ ഞാനോ നിന്നുടെ പൗത്രനായി നിന്നുടെ പൗത്രനായി ഭക്തനായി മേവിനോരെന്നെ അനുഗ്രഹിക്കണം വിശേഷിച്ചും. ഞാൻ നിൻ്റെ പൗത്രനാണ്, നിൻ്റെ മകൻ്റെ മകനാണ്. അങ്ങനെയുള്ള ഞാൻ നിൻ്റെ ഭക്തനാണ്. അങ്ങനെയുള്ള എന്നെ അങ്ങ് അനുഗ്രഹിക്കണം. നാരദൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. നാരദനും രാഘവനും തമ്മിലുള്ളതായ ഈ സംവാദം പരമാത്മതത്വത്തെ, പ്രപഞ്ച സ്വരൂപത്തെ വളരെ വിശദമായിട്ട് നമ്മുടെ മുന്നിൽ കാണിച്ചു തരുന്നു. വളരെ വിപുലമാണ് നാരദ രാഘവ സംവാദം. അതിലെ ഏതാനും ചില അംശങ്ങൾ മാത്രമാണ് സമയപരിമിതി മൂലം താൻ ചർച്ച ചെയ്തത്. അത് മുഴുവൻ വായിക്കുന്ന സജ്ജനങ്ങൾക്ക് ഭാരതീയ വേദാന്തം മുഴുവൻ അവിടെ നിന്ന് തന്നെ തെളിഞ്ഞു കിട്ടുകയും ചെയ്യും. എന്നിട്ട് ഭഗവാനോട് പറയാണ്, ഇപ്പോൾ ഞാൻ ഇവിടെ വരാനുള്ള കാരണം ഞാൻ അങ്ങയെ കേൾപ്പിക്കാം. അങ്ങയുടെ അച്ഛനായിരിക്കും ദശരഥൻ അങ്ങയെ ഇവിടെ യുവരാജാവായിട്ട് വാഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു, വിചാരിക്കുന്നു. അതുകൊണ്ട് ദേവന്മാരുടെ പ്രാർത്ഥന മാനിച്ച് ബ്രഹ്മാവ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കുകയാണ്.
അങ്ങ് ക്ഷീരവാരിധിയുടെ തീരത്ത് വച്ച് ഞങ്ങളോട് ചെയ്തതായ പ്രതിജ്ഞ മറക്കരുതേ. അങ്ങ് അയോധ്യയിൽ രാജാവായി കഴിഞ്ഞാൽ രാവണവധാദി ആയിരം ആയിരം കർമ്മങ്ങൾ അങ്ങയ്ക്ക് തടസ്സപ്പെടും. അങ്ങ് അത് ഒരിക്കലും അയോധ്യയിലെ യുവരാജാവെന്നുള്ള പദവി ഇപ്പോൾ അങ്ങ് ഒരിക്കലും സ്വീകരിക്കരുത്. അങ്ങ് കാനനത്തിലേക്ക് പുറപ്പെടണം. അവിടെ അനേകം കർത്തവ്യങ്ങൾ അങ്ങയെ കാത്തിരിക്കുന്നു. ഇതറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. രാമൻ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, സത്യത്തെ ലംഘിക്കയില്ലൊരു നാളും ഞാൻ, ചിത്തെ വിഷാദമുണ്ടാകായിക അതുമൂലം. അല്ലയോ നാരദ, പോയി ദേവന്മാരോടും ബ്രഹ്മാവിനോടും പറഞ്ഞേക്കൂ, എൻ എൻ്റെ പ്രതിജ്ഞയെ ഞാൻ ഒരിക്കലും ലംഘിക്കില്ല. എന്താണോ ഞാൻ പറഞ്ഞത് അത് ഞാൻ നടത്തിയിരിക്കും. അതുകൊണ്ട് അത് ചിന്തിച്ചിട്ട് ഒരിക്കലും വിഷാദം വേണ്ട. ഇത്രയും കാലം രാവണവധം ചെയ്യാതെ വൈകിപ്പിച്ചത് എന്തിനെന്നല്ലേ? കാലാവലോകനം കാര്യസാധ്യം നിർണാം. മനുഷ്യരുടെ കാര്യങ്ങൾ നേടിയെടുക്കണമെങ്കിൽ അത് അതത്തിന് ഓരോന്നിനും അതിൻ്റേതായ കാലമുണ്ട്. അത് നോക്കി വേണം പ്രവർത്തിക്കാൻ. രാവണവധത്തിനുള്ള സമയം ആയി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും കാലം വൈകിച്ചത്. ഞാൻ മറന്നിട്ടല്ല, അങ്ങോട്ട് അതിനുവേണ്ടി പുറപ്പെടാനായിട്ട് മനസ്സില്ലായികയുമല്ല. ഞാൻ പറഞ്ഞ വാക്കുകൾ അതേപോലെ പാലിക്കപ്പെട്ടിരിക്കും. ഇപ്പോഴിതാ രാവണവധത്തിനുള്ള സമയം പതിനാല് വർഷത്തിൻ്റെ അന്തരത്തിൽ നിൽക്കുകയാണ്. നാളെ വനത്തിന് പോകുന്നതുണ്ട് ഞാൻ. ഇനി താമസമില്ല, ഉടനെ തന്നെ നാളെ തന്നെ ഞാൻ കാട്ടിലേക്ക് പോകുന്നു. ഇക്കാര്യം ബ്രഹ്മദേവനെ അങ്ങ് അനുഗ്രഹിച്ച അറിയിച്ചാലും, ഇക്കാര്യം അങ്ങ് ബ്രഹ്മദേവനെ അറിയിച്ചാലും ദേവന്മാരെ അറിയിച്ചാലും നാരദനോട് ഭഗവാൻ ഉറപ്പായി പറഞ്ഞു, നാളെ ഞാൻ കാനനത്തിലേക്ക് പുറപ്പെടുന്നു എന്ന്. അങ്ങനെ ദേവന്മാരുടെ ഇച്ഛയനുസരിച്ചിട്ട് ലോക കല്യാണത്തിന് വേണ്ടി ഭഗവാൻ കാനനത്തിലേക്ക് പുറപ്പെടാനുള്ളതായ സാഹചര്യം ദേവലോകത്തിലും അതേപോലെ അയോധ്യയിലും ഒക്കെ ഒരുങ്ങുകയാണ്. അയോധ്യയിൽ ആ സംഭവങ്ങളെല്ലാം നടക്കുന്നത് ദേവലോകത്തിൻ്റെ ഇച്ഛയനുസരിച്ച്, അവരുടെ താല്പര്യമനുസരിച്ച്, അവരുടെ പ്രവൃത്തിയനുസരിച്ച്. ഒരു ലോകവും വേറൊരു ലോകത്തിൽ നിന്ന് തികച്ചും ബന്ധമില്ലാതെ വേറിട്ട് മാറി നിൽക്കുന്ന ഒന്നല്ല. ഇവിടെ നടക്കുന്ന ഓരോ സൂക്ഷ്മമായ ചലനം പോലും, ഒരു അണുവിൻ്റെ സ്പന്ദനം പോലും ഉൽപ്പന്നമാകുന്നത് സകല സൂക്ഷ്മ മണ്ഡലങ്ങളും കടന്ന് മഹാമായയിൽ നിന്നാണ്, മൂലപ്രകൃതിയിൽ നിന്നാണ്. അവിടെ നിന്നിട്ടാണ് ഇവിടുത്തെ ഓരോ സ്പന്ദനവും ഉണ്ടാകുന്നത് എന്നറിയണം. എല്ലാം അവിടത്താൽ നിയന്ത്രിതമാണ്, അവിടത്താൽ നിശ്ചയിക്കപ്പെട്ടതുമാണ്. അതാണ് ദേവന്മാര് രാമൻ കാനനത്തിന് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള സന്നാഹങ്ങൾ അവരുടെ പ്രവൃത്തികളിലൂടെ ഒരുക്കുന്ന നമ്മളിവിടെ കാണും. അതിനുവേണ്ടി ദൂതനെപ്പോലും അവർ രാമൻ്റെ സമീപത്തേക്ക് പറഞ്ഞയച്ചിരിക്കുന്നു. അങ്ങനെ ഭൂലോകത്തിലെ പ്രവൃത്തികൾ ദേവലോകത്തെ സ്വാധീനിക്കുന്നു, ദേവലോകത്തിൻ്റെ പ്രവൃത്തികൾ ഭൂലോകത്തെയും സ്വാധീനിക്കുന്നു. അങ്ങനെ പരസ്പരം ശ്രേയസ്സുണ്ടാകുന്ന പ്രകാരത്തിൽ ദേവലോകവും ഭൂലോകവും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുന്നതാണ് ജീവിത തത്വശാസ്ത്രം എന്നും ഈ നാരദ രാഘവ സംവാദത്തിലൂടെ വാൽമീകി മഹർഷി നമുക്ക് കാണിച്ചു തരുന്നു. ഈ അധ്യാത്മമായ അർത്ഥതലം നമുക്ക് ലഭിക്കത്തക്ക രീതിയിലാണ് വാൽമീകി രാമായണത്തിൻ്റെ ചിത്രണം. കഴിഞ്ഞ ദിവസം അതെല്ലാം ചർച്ച ചെയ്തതാണ്. അതിനെ വളരെ സ്പഷ്ടമായിട്ട് എഴുത്തച്ഛൻ നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നു. തുടർന്ന് അയോധ്യയിൽ നടക്കുന്നതായ സംഭവങ്ങൾ നമ്മൾ നാളെ രാത്രി എട്ടരയ്ക്ക് ഇതേപോലെ ഒരുമിച്ച് കൂടിയിട്ട് ചർച്ച ചെയ്യും. അതിന് ഗുരുനാഥൻ തന്നെ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഗുരുവിൻ്റെ പാദപങ്കജങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.